THRISSUR ഇൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി SURESH GOPI, അദ്ദേഹത്തിന് അവിടെ ജയിച്ചേ തീരൂ. BJPയുടെ നേതാക്കൾ അദ്ദേഹത്തെ വിട്ടിരിക്കുകയാണ്, ജയിച്ചിട്ടേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് വിവിധ കളികൾ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളികളൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും പൊളിഞ്ഞു വീഴുന്നതും നാം കാണാറുണ്ട്. ഏറ്റവും ഒടുവിൽ കളിച്ച കളിയാണ്. എന്തുകൊണ്ടാണ് ഈ കളി കളിക്കുന്നത് എന്നല്ലേ? THRISSUR മണ്ഡലത്തിൽ പ്രബല ശക്തിയാണ് ക്രൈസ്തവ വിഭാഗം. ക്രൈസ്തവ വിഭാഗത്തിന് നല്ല സ്വാധീനമുണ്ട്. ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ കൂടി കിട്ടിയാൽ മാത്രമേ ജയിച്ച് വരാൻ കഴിയുകയുള്ളൂ എന്ന് BJP നേതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കണം. അതിനെന്താണ് വഴി? വിശ്വാസികളെ ആകർഷിക്കാൻ ചില ഗിമ്മിക്കുകൾ കാണിക്കുക എന്ന്. ആ ഗിമ്മിക്കുകൾ അദ്ദേഹം തുടക്കം മുതൽ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഈസ്റ്റർ ഗാനം. ഈസ്റ്റർ ഗാനം പാടി വിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: നന്ദിയാൽ പാടുന്നു, ഈസ്റ്റർ ദിനത്തിൽ ഉയർപ്പിന്റെ സന്ദേശം നൽകുന്ന ഗാനം പുറത്തിറക്കി SURESH GOPI എന്നാണ് ഏഷ്യാനെറ്റ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: ഈസ്റ്റർ ദിനത്തിൽ ഉയർപ്പിന്റെ സന്ദേശം നൽകുന്ന ഗാനം പുറത്തിറക്കി നടനും THRISSUR ഇലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ SURESH GOPI. ഭാര്യ രാധികയാണ് സുരേഷ് ഗോപിക്കൊപ്പം നന്ദിയാൽ പാടുന്നു എന്ന ഗാനം ആലപിച്ചത്. സംഗീത ലോകത്ത് തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഫാദർ ഡോക്ടർ ജോയൽ പണ്ടാരപ്പറമ്പിൽ എഴുതിയ വരികൾക്കാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ശബ്ദം നൽകിയത്. യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശവും വിവരിക്കുന്നതാണ് അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം. ജെക്സ് ബിജോയാണ് ഗാനത്തിന് ഈണം നൽകിയത്. ഈസ്റ്റർ ഗാനം പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്ത. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയിരിക്കുന്ന വാർത്ത. ഈസ്റ്റർ ഗാനം പാടി വിശ്വാസികളെ കയ്യിലെടുക്കാനാണ് ഏറ്റവും ഒടുവിൽ നമ്മുടെ SURESH GOPI ശ്രമിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കും എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. പക്ഷേ ട്രോളർമാർക്ക് ഇപ്പോൾ തന്നെ ഇത് ആവശ്യത്തിനുള്ള വിഭവമായി മാറുകയും ചെയ്തിട്ടുണ്ട്. വിവിധ തലത്തിലുള്ള വിവിധ രൂപത്തിലുള്ള ട്രോളുകൾ ഇതിനകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ഗിമ്മിക്കുകൾ SURESH GOPI നടത്തുന്നത് ആദ്യമായിട്ടല്ല. SURESH GOPI BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ സ്ഥാനാർത്ഥിയായാണ് THRISSUR ഇൽ മത്സരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് അതിനോട് അത്ര താല്പര്യമില്ല. പക്ഷെ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുക മാത്രമേ സംസ്ഥാന നേതൃത്വത്തിന് വഴിയുള്ളൂ. അതുകൊണ്ട് കൂടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് BJPയുടെ മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികളോട് ഒരു താല്പര്യവും BJPയുടെ സംസ്ഥാന ഘടകം കാണിക്കുന്നില്ല, സാധാരണ പ്രവർത്തകരും കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു വിമർശനം പൊതുവെ BJPയുടെ അണികൾക്കിടയിലുണ്ട് ഇത്തരം സ്ഥാനാർത്ഥികളെ കെട്ടി ഇറക്കുന്നതിന് എതിരെ. എന്നിരുന്നാലും മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കൂടെ നിൽക്കുക എന്നതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രീതി, പ്രവർത്തകരുടെയും രീതി. അത് തന്നെയാണ് THRISSUR ഉം കാണുന്നത്. ആത്മാർത്ഥത ഇല്ലെങ്കിലും കൂടെ നടക്കുക എന്ന്. അങ്ങനെ കൂടെ നടക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ഇത്തരം ഗിമ്മിക്കുകൾ കണ്ട് ചിരിക്കാൻ അവർക്കും വകയുണ്ട് എന്ന് മാത്രം. നാം നേരത്തെ കണ്ടതാണ് ലൂർദ് മാതാ പള്ളിയിൽ കിരീടം സമർപ്പിക്കുന്ന സുരേഷ് ഗോപിയെ. മകളുടെ വിവാഹത്തിന്റെ ഭാഗമായാണ് കിരീടം സമർപ്പിച്ചത്.
ആ കിരീടം തന്നെ വിവാദമാകുകയും ചെയ്തിരുന്നു. സ്വർണ്ണ കിരീടമാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പിന്നീടാണ് വെളിപ്പെട്ടത് അത് സ്വർണ്ണ കിരീടമല്ല, ചെമ്പാണ്, പുറത്ത് സ്വർണം പൂശിയതേ ഉള്ളൂ എന്ന്. അത് വിവാദമാകുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ചെമ്പ് കിരീടം, സ്വർണം പൂശിയ ചെമ്പ് കിരീടം ലൂർദ് മാതാവിന് സമർപ്പിച്ച ഘട്ടത്തിൽ തന്നെ ലൂർദ് മാതാവ് അത് തിരസ്കരിച്ചിരുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ടാണ് താഴെ വീണ് പൊട്ടിയത് എന്ന്. ആ സമയത്ത് തന്നെ താഴെ വീണ് പൊട്ടിയിരുന്നു. അതെല്ലാവരും കണ്ടതാണ്, ദൃശ്യമാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ നാം കണ്ടതാണ്. മാധ്യമങ്ങൾ അത് ആദ്യഘട്ടത്തിൽ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ അത് ഒഴിവാക്കിയപ്പോൾ, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ പിന്നീട് വാർത്ത നൽകേണ്ടി വന്നു എന്നത് മറ്റൊരു വിഷയം. ഏതായാലും സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി സമർപ്പിച്ച ചെമ്പ് കിരീടം ലൂർദ് മാതാവ് അപ്പോൾ തന്നെ തിരസ്കരിച്ചിരുന്നു എന്ന് വിശ്വാസികൾ പറയുന്നു. അത് ഒരു യാഥാർത്ഥ്യവുമാണ്, താഴെ വീണ് പൊട്ടിയത്. ഏതായാലും അത് ചൂണ്ടിക്കാട്ടിയാണ് അത്തരം ചർച്ചകളൊക്കെ നടന്നത്. അതിനുശേഷമാണ് പള്ളികളിൽ കയറിയിറങ്ങാൻ സുരേഷ് ഗോപി തീരുമാനിച്ചത്. എല്ലാ പള്ളികളിലും കയറിയിറങ്ങുക, ബിഷപ്പുമാരോട് സംസാരിക്കുക, വൈദികരോട് സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വൈദികൻ കണ്ടം വഴി ഓടിച്ചത് സുരേഷ് ഗോപിയെ. മണിപ്പൂരിലെ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. അത് മീഡിയ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി വൈദികനെയും കൂട്ടി കുറച്ച് ദൂരെ മാറി നിന്ന് സംസാരിച്ചതും പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ദൃശ്യങ്ങളിൽ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ കണ്ടം വഴി ഓടിക്കുകയാണ് വൈദികൻ ചെയ്തത്. മണിപ്പൂരിൽ നിങ്ങൾ എന്ത് ചെയ്തു? മണിപ്പൂരിൽ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾ പോയോ? അവിടെ പള്ളികൾ തകർത്തില്ലേ? വൈദികരെ ആക്രമിച്ചില്ലേ? നിങ്ങൾ BJP എന്തു ചെയ്തു എന്ന ചോദ്യം നെഞ്ചിൽ തറക്കുന്ന ചോദ്യമാണ്, BJP യുടെ നെഞ്ചിൽ തറക്കുന്ന ചോദ്യമാണ് സുരേഷ് ഗോപിയോട് ചോദിച്ചത്. ഉത്തരം പറയാൻ കഴിയാതെ തിരിഞ്ഞോടുന്ന സുരേഷ് ഗോപിയെയും നാം കണ്ടതാണ്. പിന്നീടാണ് അടുത്ത ദിവസം കുരുത്തോല പെരുന്നാളിന് കുരുത്തോലയും എടുത്തു നിൽക്കുന്ന സുരേഷ് ഗോപിയെ കാണുന്നത്. ജീവിതത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. THRISSUR ഇൽ കുരുത്തോല പെരുന്നാളിന് പോവുകയും പള്ളിയിൽ പോവുകയും പള്ളിയിൽ നിന്ന് കുരുത്തോല എടുക്കുകയും അത് പിടിച്ച് നിൽക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും നാം കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പരാക്രമവും കൂടി സഹിക്കേണ്ടി വരുന്നത് മലയാളികൾ എന്ന്. അദ്ദേഹം മത്സരിക്കുന്ന ഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കാൻ ഇപ്പോൾ ഈസ്റ്റർ ഗാനവുമായി വരുന്നു, കൂടെ ഭാര്യയെയും കൂട്ടുന്നു എന്നത് കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ ഈസ്റ്റർ ഗാനത്തോട് ഏത് രൂപത്തിലാണ് ക്രൈസ്തവ മതവിഭാഗം പ്രതികരിക്കുക എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ട്രോളർമാർക്ക് അത് വലിയ സഹായമായിട്ടുണ്ട്. ട്രോളർമാർ വലിയ ഇൻപുട്ടായി അത് ഉപയോഗിച്ച് ട്രോളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ അത് വലിയ പ്രതികരണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്.